നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Welcome to my PSC bullet.
1948-ൽ ക്ഷയരോഗം മൂലം മരിച്ച മലയാള കവി? തകഴി, ചങ്ങമ്പുഴ, ജി ശങ്കരക്കുറുപ്പ്, കുമാരനാശാൻ. ചങ്ങമ്പുഴയായിരുന്നു. ഗാന്ധിജി എത്ര തവണ kerala സന്ദർശിച്ചിട്ടുണ്ട്? 3 തവണ, 5 തവണ, 6 തവണ, 7 തവണ. ഗാന്ധിജി 5 തവണയാണ് kerala സന്ദർശിച്ചിട്ടുള്ളത്. മലബാർ ലഹള നടന്നത് ഏത് വർഷമാണ്? 1945, 1921, 1924, 1932. 1924-നായിരുന്നു. തിരുവിതാംകൂർ സംസ്ഥാനം രൂപവത്കരിച്ച വർഷം? 1938, 1945, 1934, 1923. തിരുവിതാംകൂർ സംസ്ഥാനം രൂപീകരിച്ചത് 1938-നായിരുന്നു. നെപ്പോളിയൻ ഫ്രാൻസിൻ്റെ അധികാരം പിടിച്ചെടുത്ത വർഷം? 1976, 1974, 1798, 1799. 1799-നായിരുന്നു. Kerala എഡ്യൂക്കേഷൻ ആക്ട് നിലവിൽ വന്ന വർഷം? 1959, 1984, 1972, 1964. 1959-നായിരുന്നു. സർക്കാർ മേഖലയിൽ ഏറ്റവും കൂടുതൽ സ്കൂളുകളുള്ള ജില്ല? പാലക്കാട്, കാസർഗോഡ്, ഇടുക്കി, മലപ്പുറം. മലപ്പുറം ജില്ലയിലാണ്. മലയാളം സർവകലാശാലയുടെ ആദ്യ വൈസ് ചാൻസലർ ആര്? A V. George, Shri Shankaracharya, K Jayakumar, Jancy James. Jancy James ആണ് ശരിയായ ഉത്തരം. രണ്ടാം പഞ്ചവത്സര പദ്ധതി ഊന്നൽ നൽകിയത് എന്തിന്? വ്യവസായം, ജലസേചനം, കൃഷി, ഇതൊന്നുമല്ല. വ്യവസായത്തിനായിരുന്നു ഊന്നൽ നൽകിയത്. ഒന്നാം പഞ്ചവത്സര പദ്ധതി ലക്ഷ്യമിട്ട വളർച്ചാ നിരക്ക്? 7.6%, 9.4%, 3.6%, 2.5%. 3.6 ശതമാനമായിരുന്നു. India യിലെ ആദ്യത്തെ ഡിജിറ്റൽ സംസ്ഥാനം ഏത്? ഉത്തർപ്രദേശ്, ജമ്മു കാശ്മീർ, kerala, ഹരിയാന. India യിലെ ആദ്യത്തെ ഡിജിറ്റൽ സംസ്ഥാനമായിരുന്നു kerala. India യിലെ ആദ്യത്തെ മിൽക്ക് ATM സ്ഥാപിതമായത് എവിടെ? ഹരിയാന, പഞ്ചാബ്, ഡൽഹി, ഗുജറാത്ത്.
ഗുജറാത്തിലായിരുന്നു. IFSC കോഡിൻ്റെ അക്ഷരങ്ങളുടെയും സംഖ്യകളുടെയും എണ്ണം 14, 17, 9, 11. IFSC കോഡിൻ്റെ എണ്ണം 11 എണ്ണമാണ്, 11ആണ്. ഒരു ചെക്കിൻ്റെ കാലാവധി എത്ര? 1 വർഷം, 9 മാസം, 6 മാസം, 3 മാസം. ഒരു ചെക്കിൻ്റെ പരമാവധി കാലാവധി 3 മാസം വരെയാണ്. ഒന്നാം ലോകമഹായുദ്ധത്തിൽ ആദ്യം ആക്രമിച്ച രാജ്യം? Germany, America, Poland, Austria. Austria ആയിരുന്നു. ഇസ്രായേൽ നിലവിൽ വന്ന വർഷം? 1948, 1957, 1936, 1940. ഇസ്രായേൽ എന്ന രാജ്യം നിലവിൽ വന്നത് 1948-നായിരുന്നു. 51-ാമത്തെ അംഗമായി ഒപ്പുവെച്ച രാജ്യം ഏത്? America, Poland, Japan, India. പോളണ്ടാണ് ശരിയായ ഉത്തരം. UN ദിനമായി ആചരിക്കുന്നത് എന്ന്? ഡിസംബർ 14, ജനുവരി 7, നവംബർ 23, ഒക്ടോബർ 24. UN ദിനമായി ആചരിക്കുന്നത് ഒക്ടോബർ 24-നാണ്. ഭരണഘടനയുടെ നിർമ്മാണത്തിന് ചിലവായ തുക? 74 ലക്ഷം, 34 ലക്ഷം, 54 ലക്ഷം, 64 ലക്ഷം. 64 ലക്ഷം രൂപയാണ്. മയൂര സന്ദേശങ്ങളുടെ നാട് എന്നറിയപ്പെടുന്നത്? തിരുനെല്ലി, ചേർത്തല, അമ്പലപ്പുഴ, ഹരിപ്പാട്. മയൂര സന്ദേശങ്ങളുടെ നാട് എന്നറിയപ്പെടുന്നത് ഹരിപ്പാടാണ്. പെരുമ്പളം ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? തിരുവനന്തപുരം, കോട്ടയം, ആലപ്പുഴ, തൃശ്ശൂർ. പെരുമ്പളം ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. പ്രാചീന കാലത്ത് കരപ്പുറം എന്നറിയപ്പെട്ടിരുന്ന പ്രദേശം? ഇടുക്കി, കായംകുളം, മാഹി, ചേർത്തല. ചേർത്തലയാണ് ശരിയായ ഉത്തരം. kerala ത്തിലെ ആദ്യ വാട്ടർ ATM നിലവിൽ വന്നത്? കൃഷ്ണപുരം, മുതുകുളം, കായംകുളം, മാരാരിക്കുളം. kerala ത്തിലെ ആദ്യ വാട്ടർ ATM നിലവിൽ വന്നത് മുതുകുളത്തായിരുന്നു. kerala ത്തിൽ ആദ്യമായി ജല ആംബുലൻസ് നിലവിൽ വന്ന ജില്ല? ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, കണ്ണൂർ.
ആലപ്പുഴ ജില്ലയിലായിരുന്നു. കിസാൻ ക്രെഡിറ്റ് കാർഡ് പദ്ധതി നടപ്പിലാക്കിയ വർഷം? 1928, 1929, 1998, 1999. 1998-ലായിരുന്നു. വാനിലയുടെ ജന്മദേശം എവിടെയാണ്? Malaysia, Mexico, China, India. വാനിലയുടെ ജന്മദേശം മെക്സിക്കോയിലായിരുന്നു. ഏത് വർഷത്തെയാണ് മണ്ണ് വർഷം എന്നറിയപ്പെടുന്നത്? 2015, 2016, 2011, 2014. മണ്ണ് വർഷമായി അറിയപ്പെടുന്നത് 2015 ആണ്. കൃഷി മന്ത്രിസഭ രൂപീകരിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏത്? ജമ്മു കാശ്മീർ, കർണാടക, കേരളം, ബീഹാർ. ബീഹാർ ആയിരുന്നു. ഹരിത വിപ്ലവത്തിലൂടെ ഏറ്റവും കൂടുതൽ ഉൽപാദനമുണ്ടായ കാർഷിക വിള? ചോളം, ബാർലി, ഗോതമ്പ്, നെല്ല്. ഗോതമ്പാണ് ശരിയായ ഉത്തരം. അമൂൽ സ്ഥാപിതമായ വർഷം? 1948, 1950, 1946, 1950. അമൂൽ എന്ന കമ്പനി സ്ഥാപിക്കപ്പെട്ടത് 1946-ലായിരുന്നു. മിൽമ നിലവിൽ വന്ന വർഷം? 1956, 1980, 1983, 1984. മിൽമ നിലവിൽ വന്നത് 1980-ലാണ്. കൃഷി ചെയ്യുന്ന കാലത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിലെ കാർഷിക കാലങ്ങളുടെ എണ്ണം എത്ര? 5, 7, 2, 3. 3 കാർഷിക കാലങ്ങളാണ് ഇന്ത്യയിൽ ഉള്ളത്. വർഗീസ് കുര്യൻ ജനിച്ച സ്ഥലം ഏത്? കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ്. വർഗീസ് കുര്യൻ ജനിച്ചത് കോഴിക്കോട് ജില്ലയിലാണ്. പട്ടുനൂൽ വ്യവസായത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യം ഏത്? Korea, Japan, India, China. പട്ടുനൂൽ വ്യവസായത്തിൽ ഒന്നാം സ്ഥാനം ചൈനയ്ക്കാണ്. ഇന്ത്യയിലെ ആദ്യ ചണമില്ല് സ്ഥാപിതമായ വർഷം? 1850, 1855, 1845, 1825. 1855-നായിരുന്നു. ലോകത്ത് ഏറ്റവും കൂടുതൽ കന്നുകാലികളുള്ള രാജ്യം ഏത്? China, Japan, Korea, India.
ഇന്ത്യയിലാണ്. പേപ്പർ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം? ന്യൂഡൽഹി, രാജസ്ഥാൻ, മഹാരാഷ്ട്ര, ഗുജറാത്ത്. പേപ്പർ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് മഹാരാഷ്ട്രയിലാണ്. ഇന്ത്യയുടെ പാൽത്തൊട്ടി എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏത്? ബീഹാർ, പഞ്ചാബ്, ഹരിയാന, മണിപ്പൂർ. ഹരിയാനയാണ് ശരിയായ ഉത്തരം. kerala ത്തിൽ ഏറ്റവും കൂടുതൽ കശുവണ്ടി ഫാക്ടറികളുള്ള സംസ്ഥാനം? കണ്ണൂർ, കോട്ടയം, തിരുവനന്തപുരം, കൊല്ലം. കൊല്ലം ജില്ലയിലാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കമ്പിളി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏത്? രാജസ്ഥാൻ, ബീഹാർ, പഞ്ചാബ്, ഉത്തർപ്രദേശ്. ഏറ്റവും കൂടുതൽ കമ്പിളി ഉൽപ്പാദിപ്പിക്കുന്നത് രാജസ്ഥാനിലാണ്. ഹിന്ദുസ്ഥാൻ പെട്രോളിയത്തിന് മഹാരത്ന പദവി ലഭിച്ച വർഷമേത്? 2020, 2017, 2019, 2018. 2019-നായിരുന്നു. kerala ത്തിലെ കശുവണ്ടി ഗവേഷണ കേന്ദ്രം ഏത് ജില്ലയിലാണ്? ഇടുക്കി, കോട്ടയം, മലപ്പുറം, പാലക്കാട്. കശുവണ്ടി ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലാണ്. ISROയുടെ ചെയർമാൻ ആരാണ്? Kunhikrishnan, K Radhakrishnan, S Arunan, Annadurai. ISROയുടെ നിലവിലെ ചെയർമാനാണ് കെ രാധാകൃഷ്ണൻ. 2019-ലെ സ്കൂൾ കലോത്സവത്തിലെ ഓവറോൾ ചാമ്പ്യന്മാർ? കൊല്ലം, പത്തനംതിട്ട, പാലക്കാട്, ഇടുക്കി. പത്തനംതിട്ടയായിരുന്നു. kerala ത്തിൽ ആദ്യമായി പുറത്താക്കപ്പെട്ട വൈസ് ചാൻസലർ ആരാണ്? Prabhat Surur, K Jayakumar, Jancy James, A V George. A V George ആയിരുന്നു. kerala ത്തിലെ ആദ്യ IIT ഏത് ജില്ലയിലാണ്? കാസർഗോഡ്, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്. പാലക്കാട് ജില്ലയിലായിരുന്നു. kerala ത്തിൽ ആദ്യത്തെ SSLC പരീക്ഷ നടന്ന വർഷം?
1952-ലാണ് ആദ്യ SSLC പരീക്ഷ നടന്നത്. kerala ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ആസ്ഥാനം? മലപ്പുറം, കോട്ടയം, ഇടുക്കി, തൃശ്ശൂർ. മലപ്പുറം ജില്ലയിലാണ്. kerala സംസ്ഥാന സാക്ഷരതാ മിഷൻ നിലവിൽ വന്ന വർഷം? 1995, 1996, 1997, 1998. 1998-നായിരുന്നു. India യിൽ ഏറ്റവും കൂടുതൽ ദേശീയ ഉദ്യാനങ്ങളുള്ള സംസ്ഥാനം ഏത്? മധ്യപ്രദേശ്, തമിഴ്നാട്, kerala, മുംബൈ. മധ്യപ്രദേശിലാണ്. ലൈംഗികത ഇഷ്ടമല്ലാത്ത സ്ത്രീകളുടെ സ്വഭാവ സവിശേഷത? ദേഷ്യം, പാവം, നാണം, അഹങ്കാരം. ദേഷ്യം.